നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു ചെടിയാണ് തുളസി ചെടി. ഈ ചെടി വീട്ടിൽ നട്ടു വളർത്തുന്നതിലൂടെ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ലക്ഷ്മി ദേവിയുടെ പ്രതീകമായാണ് നമ്മൾ തുളസി ചെടി നട്ടു വളർത്തി പരിപാലിക്കുന്നതും ആരാധിക്കുന്നതുമൊക്കെ. ഇങ്ങനെ നട്ടു വളർത്തുന്ന ഒരു തുളസി ചെടി പൂവിട്ടാൽ എന്താണ് ചെയ്യേണ്ടത്, അതിനെപ്പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. പലതരത്തിലുമുള്ള തുളസി ചെടികളുണ്ട്. രാമതുളസിയും കൃഷ്ണ തുളസിയും അങ്ങനെ പലതരത്തിലുള്ള തുളസി ചെടികളുണ്ട്. എല്ലാ തുളസി ചെടികളും ഒരുപോലെ പവിത്രമായതാണ്. നമ്മൾ നട്ടു വളർത്തുന്ന തുളസി ചെടി പൂവിടുന്നത് വളരെ ശുഭകരമാണ് എന്ന് പറഞ്ഞാൽ ധന ആഗമനത്തെയാണിത് സൂചിപ്പിക്കുന്നത്. ലക്ഷ്മി ദേവി നിങ്ങളിൽ സന്തുഷ്ടയാകുന്ന സമയത്താണ് നിങ്ങളുടെ വീട്ടിൽ നിൽക്കുന്ന ഒരു തുളസി ചെടി പൂവിടുന്നത്. ഇനി നിങ്ങളുടെ വീട്ടിൽ നിൽക്കുന്ന തുളസി ചെടി പൂവിട്ടു എന്ന് കരുതുക. അത് എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ വീട്ടിൽ നിൽക്കുന്ന തുളസി ചെടി എപ്പോൾ പൂവിട്ടാലും അത് ആ ചെടിയിൽ നിന്നും അടർത്തിയെടുക്കണം. ഇങ്ങനെ നിങ്ങൾ അടർത്തിയെടുക്കുന്ന ഈ തുളസി പൂക്കൾ കൊണ്ട് ഒരുപാട് ഉപായങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതെന്തെല്ലാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായിട്ട് മനസ്സിലാക്കാം. അതിനാൽ വീഡിയോ അവസാനം വരെ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കണം. എന്നിട്ട് ഇത് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചെയ്യണം. ഉറപ്പായും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യം, തുളസി ചെടിയുടെ പൂവ് ഏത് ദിവസം നുള്ളിയെടുക്കാം എന്ന് ചോദിച്ചാൽ ദ്വാദശി ദിവസം. ദ്വാദശി ദിവസം തുളസി ചെടിയുടെ പൂവ് നമുക്ക് നുള്ളിയെടുക്കാവുന്നതാണ്. അതായത് ഏകാദശി കഴിഞ്ഞു വരുന്ന അടുത്ത ദിവസം, അതായത് ദ്വാദശി. ഈ ദിവസം നമുക്ക് തുളസി ചെടിയിൽ നിന്നും പൂവ് അടർത്തിയെടുക്കാം. ഇത് വളരെ ശുഭകരമാണ്. മാസത്തിൽ 2 തവണ ദ്വാദശി വരും. ഈ ദിവസങ്ങളിൽ ഈ പൂവ് എടുക്കാം. അതുപോലെ ഏകാദശി ദിവസവും ഞായറാഴ്ച ദിവസവും ചൊവ്വാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസവും തുളസി ചെടിയിൽ നിന്നും പൂവെടുക്കാൻ പാടില്ല. അതുപോലെ അശുദ്ധിയുള്ള ഒരു സമയങ്ങളിലും ഈ പൂവെടുക്കാൻ പാടില്ല. ദ്വാദശി ദിവസം കുളിച്ച് ശുദ്ധമായി വന്നതിന് ശേഷം മാത്രം തുളസി ചെടിയിൽ നിന്നും പൂവെടുക്കാം. അതുപോലെ പൂവെടുക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ച് വേണം പൂവെടുക്കാൻ. അതായത് നഖം കൊള്ളാതെ വേണം ഈ പൂവ് നുള്ളിയെടുക്കാൻ. ഒരു പാത്രത്തിൽ ഒരു ചുവന്ന തുണി വിരിച്ച് അതിലേക്ക് വേണം ഈ പൂക്കൾ നുള്ളിയെടുത്ത് വെക്കാൻ. വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. അവിടെയും ഇവിടെയും കാലിലുമൊന്നും വീഴാതെ വളരെ ശ്രദ്ധിച്ച് വേണം ഈ പൂക്കൾ നുള്ളിയെടുക്കാൻ.
ഉണങ്ങിയ പൂക്കളും പച്ച പൂക്കളും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഉണങ്ങിയ പൂക്കളാണെങ്കിൽ ഒരു ചുവന്ന തുണിയിൽ പൊതിഞ്ഞ് പൂജാമുറിയിൽ സൂക്ഷിക്കാം. നമ്മൾ വീട്ടിൽ കർപ്പൂരമിട്ട് പുകയ്ക്കുന്ന സമയത്ത് ഇതിൽ നിന്നും അല്പം പൂക്കളും കൂടെ ഇട്ട് പുകയ്ക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. വീട്ടിലെ നെഗറ്റീവ് എനർജി ഇല്ലാതാക്കാനും വാസ്തുദോഷം ഇല്ലാതാക്കാനും ദൃഷ്ടിദോഷം ഇല്ലാതാക്കാനും ഒക്കെ ഇത് വളരെ നല്ലതാണ്. അതുപോലെ വ്യാഴാഴ്ച ദിവസം വിഷ്ണു ഭഗവാന്റെയോ ശ്രീകൃഷ്ണ ഭഗവാന്റെയോ ചിത്രത്തിന് മുമ്പിലായി അല്പം തുളസിപ്പൂക്കൾ സമർപ്പിച്ച് നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ എത്ര വലിയ ആഗ്രഹമാണെങ്കിൽ കൂടി അത് വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടും. അതുപോലെ വെള്ളിയാഴ്ച ദിവസം ലക്ഷ്മി ദേവിയെ സങ്കല്പിച്ച് ദേവിയുടെ ചിത്രത്തിന് മുമ്പിലായി അല്പം തുളസിപ്പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ധന ആഗമനമുണ്ടാകും. ഇതുകൂടാതെ അല്പം തുളസിപ്പൂക്കൾ ഒരു ചുവന്ന തുണിയിൽ പൊതിഞ്ഞ് നിങ്ങളുടെ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് വെക്കണം. ഇത് വളരെ ശുഭകരമാണ്. ധന ആഗമനം ഉണ്ടാകാൻ ഇത് വളരെ നല്ലതാണ്. മാത്രവുമല്ല ലക്ഷ്മി ദേവി അവിടെ വാസം ആരംഭിക്കാൻ തുടങ്ങുകയും ചെയ്യും. ഇനി വീട്ടിലെ vaastu ദോഷങ്ങൾ ഇല്ലാതാക്കാനായി നിങ്ങളുടെ പൂജാമുറിയിൽ എന്നും ഒരു പാത്രത്തിൽ വെള്ളം നിറച്ച് അതിൽ തുളസി പൂക്കൾ ഇട്ട് വെക്കണം. എന്നിട്ട് അടുത്ത ദിവസം ഈ വെള്ളം നിങ്ങളുടെ വീട്ടിൽ മുഴുവനും തളിക്കണം. വീടിന്റെ പ്രധാന വാതിലിലും എല്ലാ മുറികളിലും ഇത് നിങ്ങൾ തളിക്കണം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ വീട്ടിൽ നിലനിൽക്കുന്ന വാസ്തുദോഷങ്ങൾ ഇല്ലാതാകും. ഇത് നിത്യവും നിങ്ങൾ ചെയ്യണം. അതുപോലെ വീട്ടിൽ ആർക്കെങ്കിലും ദൃഷ്ടിദോഷമുണ്ടായാൽ, അതായത് ദൃഷ്ടിദോഷം മൂലം ആരെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ ശുദ്ധമായ വെള്ളമെടുത്ത് അതിലൽപ്പം തുളസിപ്പൂക്കളിട്ട് കുറച്ചു നേരം വെച്ചതിന് ശേഷം ഈ വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. ദൃഷ്ടിദോഷം പൂർണ്ണമായിട്ടും ഇല്ലാതാകും. ഇത് 2-3 ദിവസം അടുപ്പിച്ച് കുടിക്കണം. ഇങ്ങനെ കുടിക്കുന്നതിലൂടെ വളരെ പെട്ടെന്ന് എത്ര വലിയ ദൃഷ്ടിയാണെങ്കിലും അത് മാറിക്കിട്ടും. അതുപോലെ തുളസിപ്പൂവിന്റെ മറ്റൊരു ഉപയോഗം എന്ന് പറയുന്നത്, നമ്മൾ എന്നും നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ആ എണ്ണയിലേക്ക് അല്പം തുളസിപ്പൂക്കളും കൂടെ ഇട്ട് ദീപം തെളിയിക്കുന്നത് ആ വീട്ടിലെ നെഗറ്റീവ് എനർജി എല്ലാം ഇല്ലാതായി അഭിവൃദ്ധി ഉണ്ടാകാൻ ഇത് വളരെ നല്ലതാണ്. ലക്ഷ്മി ദേവിയുടെയും വിഷ്ണു ഭഗവാന്റെയും അനുഗ്രഹം ഉണ്ടാകും. അതുപോലെ നിങ്ങളുടെ കയ്യിൽ എന്നും പണം നിലനിൽക്കാനായി നിങ്ങളുടെ മണി പേഴ്സിൽ അല്പം തുളസിപ്പൂക്കൾ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ കയ്യിൽ പണത്തിന് ഒരു കുറവും ഉണ്ടാകില്ല. ഇവിടെ പറഞ്ഞ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ ഇനി എപ്പോൾ നിങ്ങളുടെ വീട്ടിലെ തുളസിച്ചെടി പൂവിട്ടാലും ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. നന്ദി, നമസ്കാരം.